ദേശീയപാത വട്ടപ്പാറ വളാഞ്ചേരി സർവീസ് റോഡുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടറെ സമീപിച്ച് കെ.ടി. ജലീൽ എംഎൽഎ. റോഡ് അടച്ച നടപടിയിൽ അടിയന്തരമായി ഇടപെടണമെന്നും എംഎൽഎ കളക്ടറോട് ആവശ്യപ്പെട്ടു. കൗൺസിലറും നാട്ടുകാരും എംഎൽഎയോടൊപ്പം ഉണ്ടായിരുന്നു.
വട്ടപ്പാറയിൽ നിന്നും വളാഞ്ചേരി, കാവുംപുറം ഭാഗങ്ങളിലേക്കുള്ള സർവീസ് റോഡ് അടച്ച നടപടിയിൽ അടിയന്തരമായി ഇടപെടണമെന്നാവശ്യപ്പെട്ടാണ് എംഎൽഎ കെ.ടി. ജലീൽ ജില്ലാ കളക്ടർ വി.ആർ. വിനോദിനെ സമീപിച്ചത്. സർവീസ് റോഡ് നിർമ്മാണത്തിനായി കളക്ടർ നേരിട്ട് തന്നെ ദേശീയപാത അതോറിറ്റിയെ അറിയിക്കുമെന്നും റോഡ് ബന്ധിപ്പിക്കാനുള്ള പ്രപ്പോസൽ അടിയന്തരമായി നൽകുമെന്ന് കളക്ടർ ഉറപ്പു നൽകിയതായും എംഎൽഎ അറിയിച്ചു. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള ഉദ്യോഗസ്ഥരുമായും ഹൈവേ ചുമതല സർക്കാർ ഏൽപ്പിച്ച ഉദ്യോഗസ്ഥരുമായും എംഎൽഎ ബന്ധപ്പെട്ടു. എംഎൽഎയും നാട്ടുകാരനുമായ കെ.ടി. ജലീലിനോടൊപ്പം കൗൺസിലർ ഫൈസൽ തങ്ങൾ, മുൻ കൗൺസിലർ ഷംസുദ്ദീൻ നടക്കാവിൽ, ലാസിയോ വട്ടപ്പാറ ക്ലബ്ബ് അംഗങ്ങളും ഉണ്ടായിരുന്നു. സർവീസ് റോഡിനു വേണ്ടി ആവശ്യമായ നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മലപ്പുറം ജില്ലാ കളക്ടർക്ക് നിവേദനവും നൽകി.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.